എം എൽ എ രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. കാപ്പ കാപ്പ അഴിമതി വീര, രാജിവെക്കൂ, പുറത്തു പോകൂ. കാപ്പ കാപ്പ അഴിമതി വീര, രാജിവെക്കൂ, പുറത്തു പോകൂ. മാനം വിറ്റ് നടക്കുന്നവനും പാലായുടെ എം എൽ എ രാജിവെക്കൂ, പുറത്തു പോകൂ. രാജിവെക്കൂ, പുറത്തു പോകൂ. പോകൂ. യൂത്ത് ഫ്രണ്ടിൻ തേരാളികളാം ഞങ്ങൾ ചേർന്ന് പറയുന്നു, മാനം വിറ്റ് നടക്കുന്നവനും പാലായുടെ എം എൽ എ രാജിവെക്കൂ, പുറത്തു പോകൂ. യൂത്ത് ഫ്രണ്ടിൻ തേരാളികളാം ഞങ്ങൾ ചേർന്ന് പറയുന്നു, മാനം വിറ്റ് നടക്കുന്നവന്.
കേരള യൂത്ത് ഫ്രണ്ടിന്റെ ബഹുമാനായ പാലാ നിയോജകമണ്ഡലം പ്രസിഡന്റ് ശ്രീ തോമസ് കുട്ടി, കേരള യൂത്ത് ഫ്രണ്ട് ബഹുമാന സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എം ഷാജഹാൻ, പാർട്ടിയുടെ നിയോജകമണ്ഡലം പ്രസിഡന്റ് പ്രിയമുള്ള ടോമിൻ ജെ അലക്സ്, യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന നേതാക്കന്മാര് പ്രിയമുള്ള ചാർലി ഐസക്ക്, സുനിൽ പയ്യമ്പള്ളി, സിജോ പ്ലാത്തോട്ടം, റോബിൻ. തീർച്ചയായും പ്രതികരണ ശേഷിയുള്ള ഒരു യുവജന സംഘടനയായി കേരള യൂത്ത് ഫ്രണ്ട് മാറിയതിന്റെ ഏറ്റവും പ്രകടമായ ഒരു തെളിവാണ് ഇവിടെ കാണുന്നത്. നമുക്ക് പാലായെ സംബന്ധിച്ചിടത്തോളം ആ രാഷ്ട്രീയ സംസ്കാരമുള്ള പാല, രാഷ്ട്രീയ സംസ്കാരമുള്ള കേരളം, ഈ പാലായ്ക്കും കേരളത്തിനും നമുക്കിത് അഭിമാനിക്കാൻ വകയില്ലാത്ത, നമുക്കെല്ലാം നമ്മളെല്ലാം അപമാനിതരായ ഒരു സംഭവമാണ് കഴിഞ്ഞ കുറച്ച് നാളായി ഈ നമ്മുടെ പാലാ എം എൽ എ ബന്ധപ്പെട്ട് നടക്കുന്നത്. നിസ്സാരമായ ഒരു കാര്യമല്ല. താഴത്തെ കോടതിയിൽ ഒരു കേസ് വന്നു. അത് വഞ്ചന കേസാണ്. സാമ്പത്തികം വഞ്ചിച്ച, വാക്ക് പാലിച്ച് വഞ്ചിച്ച, ചെക്ക് കൊടുത്ത് വഞ്ചിച്ച, ഈട് കൊടുത്ത സ്ഥലം അത് കുടിശ്ശികയുള്ള സ്ഥലമായി മറ്റു ബാങ്കിൽ ഈട് വെച്ച സ്ഥലമായി കൊടുത്ത് വഞ്ചിച്ച നമ്മുടെ എം എൽ എ വീണ്ടും അദ്ദേഹം കേസ് നടത്തുകയാണ്. കീഴ്ക്കോടതി കാശ് കൊടുക്കാൻ പറഞ്ഞു, അദ്ദേഹം ഹൈക്കോടതി പോയി. ഹൈക്കോടതി പറഞ്ഞു അത് ശരിയല്ല, വഞ്ചനാ കുറ്റമാണ്. ഹൈക്കോടതി അദ്ദേഹത്തിന്റെ കേസ് തള്ളി, നമ്മുടെ എം എൽ എയുടെ കേസ് തള്ളി.
ഇത്തരത്തിലുള്ള വഞ്ചനകള്, സാമ്പത്തിക വഞ്ചനകള്, രാഷ്ട്രീയമായ നെറികേടുകള്, ഇല്ലാത്ത വികസനം പറഞ്ഞ് പബ്ലിസിറ്റി കൊടുത്ത് ഇല്ലാത്ത വികസനത്തിന് ഫ്ലെക്സ് വെച്ച് മുന്നോട്ട് പോകുന്ന ജനപ്രതിനിധി ക്ഷമയ്ക്കൊരു അതിരില്ലേ? ഏതായാലും ഈ വിഷയത്തിൽ അദ്ദേഹം തൊണ്ടി സഹിതം പിടിക്കപ്പെട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇവിടുത്തെ ജനപ്രതിനിധിക്ക് വിധി എഴുതിയിരിക്കുന്നു. ഇനിയും അദ്ദേഹം ആ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല. അദ്ദേഹം രാജിവെക്കണമെന്നാണ് നമുക്ക് ആവശ്യപ്പെടുവാനുള്ളത്. യൂത്ത് ഫ്രണ്ട് പ്രവർത്തകർ ഈ സായം സമയത്ത് ഇവിടെ നടത്തിയ പ്രതിഷേധ സമരം ഇവരെല്ലാം അഭിവാദനം ചെയ്തു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഈ സമരം ഞാൻ ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു.
മണ്ഡലം പ്രസിഡന്റ് പ്രിയപ്പെട്ട തോമസ് കുട്ടി, സമ്മേളനം ഈ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത കേരള കോൺഗ്രസ് പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റും എൽ ഡി എഫ് കൺവീനറുമായ ബഹുമാനായ ലോപ്പസ് സാറ്, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് മെമ്പർ പ്രിയപ്പെട്ട ഉണ്ടെങ്കിൽ ചില സത്യങ്ങൾ ഞങ്ങൾക്ക് പൊതുജന സമക്ഷം ഇനിയും അവതരിപ്പിക്കേണ്ടതായി വരും. ഇവിടെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടു, ഇവിടുത്തെ സഹകരണ സ്ഥാപനങ്ങളിൽ നിന്നും കോടിക്കണക്കിന് രൂപ സ്വന്തം പേരിലും സഹധർമ്മിണിയുടെ പേരിലും ഒക്കെയും എടുത്തു എന്നുള്ളത് മാത്രമല്ല, കുടിശ്ശികയായി നിൽക്കുമ്പോഴും അതൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് വെറും രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രം അത് മറ്റുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ നേരെ ഇനിയും ഉയർത്തുവാനാണ് ബഹുമാനായ എം എൽ എ മുതിരുന്നത് എങ്കിൽ അതിന് പാലായുടെ മണ്ണിൽ സ്ഥാനമുണ്ടാകില്ല എന്ന് ഇവിടെ സൂചിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് കബളിപ്പിച്ചുകൊണ്ടുള്ള ഈ പോക്ക് അവസാനിച്ചുകൊണ്ട് ജനങ്ങൾ നൽകിയ അംഗീകാരം എം എൽ എ എന്നുള്ള പദവി അത് രാജിവെക്കുവാൻ തയ്യാറാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ബഹുമാനപ്പെട്ട നിയോജക.
രാഷ്ട്രീയപരമായ ഒരു വലിയ പാരമ്പര്യമുണ്ട്. പ്രിയപ്പെട്ട മാണി സാറ് അൻപത് വർഷത്തിലേറെ കാലം പ്രതിനിധാനം ചെയ്ത പാലാ നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ കടന്നു വന്നിരിക്കുന്ന എം എൽ എ അദ്ദേഹം നടത്തുന്ന കൊള്ളരുതായ്മകൾ, അദ്ദേഹത്തിന്റെ ചെയ്തികൾ, അഴിമതികൾ, അതൊക്കെ ഈ നാടിന് അപമാനമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുക. ഇത് ഒരു സൂചനാ സമരമാണ്. കേരള യൂത്ത് ഫ്രണ്ട് ഒരു സൂചനാ സമരമാണ് ഇവിടെ നടത്തിയിരിക്കുക. ഇവിടെ എറണാകുളം ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും പ്രിയപ്പെട്ട എം എൽ എയുടെ ഹർജി തള്ളിയ സാഹചര്യത്തിൽ അദ്ദേഹം വിചാരണ നേരിടണം എന്ന് കോടതി, സുപ്രീം കോടതി വിധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ മാന്യതയുണ്ടെങ്കിൽ രാജിവെച്ച ശേഷം ഈ കോടതി നടപടികളിൽ, വ്യവഹാരങ്ങളിൽ ഏർപ്പെടാൻ തയ്യാറാകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഇവിടെ പൊള്ളയായ വാഗ്ദാനങ്ങൾ നൽകി കപട വികസന കപട വികസന നിർദ്ദേശങ്ങൾ വിളമ്പിക്കൊണ്ട് ഇവിടെ നടത്തുന്ന കൊള്ളരുതായ്മകൾ അല്ലെങ്കിൽ കള്ളപ്രചാരണങ്ങൾ അത് ഇപ്പോൾ ഇവിടെ വെളിച്ചത്ത് വന്നിരിക്കുക. ഇവിടെ ഫ്ലെക്സുകളിലൂടെ മാത്രം നടത്തുന്ന വികസന പ്രവർത്തനങ്ങൾ ബഹുമാന്യനായ കെ എം മാണി സാറ് ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ ബജറ്റുകളിലൂടെ ആവിഷ്കരിച്ച പദ്ധതികൾ ഏതെങ്കിലുമൊക്കെ കാരണങ്ങളാൽ കാലതാമസം വന്ന പദ്ധതികൾ അത് പൂർത്തീകരിച്ച ശേഷം തന്റേതാണ് എന്ന് വിളിച്ചു പറയുന്ന അല്ലെങ്കിൽ ഫ്ലെക്സ് വിപ്ലവം നടത്തുന്ന എം എൽ എ ആയി അദ്ദേഹം തരം താണിരിക്കുക. ഇവിടെ ചേർപ്പുങ്കൽ പാലം മുതൽ ഇവിടെ പാലം നമ്മുടെ കടവുപുഴ പാലം വരെ അദ്ദേഹം വലിയ വാഗ്ദാനങ്ങളൊക്കെ നൽകി. പക്ഷേ ഒരു വാഗ്ദാനം പോലും പ്രാവർത്തികമാക്കുവാൻ സാധിക്കാതെ ഇന്ന് കേസും കോടതികളുമായി അദ്ദേഹം ആ, വ്യവഹാരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ പാലായോട് സ്നേഹമുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെച്ച് രാഷ്ട്രീയ മാന്യത കാണിക്കുവാൻ തയ്യാറാകണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് കേരള യൂത്ത് ഫ്രണ്ട് ഇവിടെ നടത്തിയ ധർമ്മസമരത്തിന് എല്ലാവിധത്തിലുള്ള പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇതൊരു സൂചനാ സമരമാണ്. ഇനിയും അദ്ദേഹത്തിന്റെ കൊള്ളരുതായ്മകൾ തുടർന്നു പോയാൽ ശക്തമായ സമരപരിപാടികളുമായി പാർട്ടിയും കേരള യൂത്ത് ഫ്രണ്ടും രംഗത്ത് വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാജേഷ് വാഴക്കുളത്തിനെ ക്ഷണിക്കുന്നു.
ഇന്ന് ഈ ധർണാ സമരത്തിന് നേതൃത്വം നൽകുന്ന കേരള യൂത്ത് ഫ്രണ്ടിന്റെ തോമസ് വരിക്കയിൽ, ഇവിടെ ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്ത ആദരണീയനായ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ ലോപ്പസ് മാത്യു സാറ്, ബഹുമാനപ്പെട്ട കേരള യൂത്ത് ഫ്രണ്ടിന്റെ സംസ്ഥാന പ്രസിഡന്റ് സിറിയക് ചാഴികാടൻ, പാലാ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ ടോമി കെ അലക്സ് ഉൾപ്പെടെയുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെയും കേരള യൂത്ത് ഫ്രണ്ടിന്റെയും പ്രിയപ്പെട്ട നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഈ സായം സന്ധ്യയില് കേരള യൂത്ത് ഫ്രണ്ട് പാലാ നിയോജകമണ്ഡലം കമ്മിറ്റി.